ഹരേ കൃഷ്ണ. പാമ്പിനെ സ്വപ്നം കാണുന്നത് ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളുടെ സൂചനകളായി കണക്കാക്കപ്പെടുന്നു. ഇത് ഒരു ശുഭസൂചനയാകാം, അല്ലെങ്കിൽ വരാനിരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള മുന്നറിയിപ്പാകാം. സ്വപ്നത്തിൽ പാമ്പിനെ കണ്ട് ഭയക്കുകയാണെങ്കിൽ ഇത് ജീവിതത്തിലെ ഭയങ്ങളെയും വെല്ലുവിളികളെയും സൂചിപ്പിക്കുന്നു. അതേസമയം പാമ്പ് തൊലിയുരിയുന്നത് കാണുകയാണെങ്കിൽ രൂപാന്തരത്തെയും പൂർവജന്മത്തെയും കുറിക്കുന്നു. ഒളിഞ്ഞിരിക്കുന്ന പാമ്പ് രഹസ്യ ശത്രുക്കളെക്കുറിച്ചും ചതിയെക്കുറിച്ചോ ഉള്ള മുന്നറിയിപ്പാണ്. ലൈംഗികത, ഊർജം, ആരോഗ്യം എന്നിവയുമായി പാമ്പിന്റെ സ്വപ്നദർശനങ്ങളെ ബന്ധപ്പെടുത്താറുണ്ട്. സ്വപ്നത്തിൽ പാമ്പ് പിന്തുടരുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുന്ന പ്രശ്നങ്ങളെയും കടിക്കുന്നത് വഞ്ചനയും അല്ലെങ്കിൽ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നതിന്റെ ആവശ്യകതയും സൂചിപ്പിക്കുന്നു. എന്നാൽ പാമ്പ് ചത്തുകിടക്കുന്നത് പ്രശ്നങ്ങളുടെ അവസാനത്തെയും വെളുത്ത പാമ്പ് വിജ്ഞാനത്തെയും ഭാഗ്യത്തെയും കുറിക്കുന്നു. കറുത്ത പാമ്പ് അജ്ഞാത ഭയങ്ങളെയും പാമ്പിനെ പിടിക്കുന്നതോ നിയന്ത്രിക്കുന്നതോ ചെയ്യുന്നത് ഭയങ്ങളെ അതിജീവിക്കാനുള്ള ശക്തിയും കാണിക്കുന്നു. പാമ്പുകൾ ഇണചേരുന്നത് പുതിയ തുടക്കങ്ങളെയും ഭാഗ്യത്തെയും സൂചിപ്പിക്കുമ്പോൾ നാഗങ്ങളെ ആരാധിക്കുന്നത് ആത്മീയ വളർച്ചയെയും ദൈവാനുഗ്രഹത്തെയും ദോഷനിവാരണത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുതേ.